ഇത് ബോംബെയിലെ ഒബറായി ഹോട്ടൽ എന്ന് പറഞ്ഞാൽ വലിയൊരു ഹോട്ടലാണ് ഇത്. കണ്ടില്ലേ നിങ്ങൾ? ഇതിന്റെ അപ്പുറത്താണ് Air India building. Air India ബിൽഡിങ്ങും ഒബറായി ഹോട്ടലും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്തടുത്താണ് സംഭവം. ഞങ്ങളിവിടെ കുറച്ച് തെങ്ങുണ്ട്, അതിന്റെ അത് കയറാൻ വേണ്ടി വന്നപ്പോൾ ഈ ബിൽഡിങ്ങിന്റെ മുകളിൽ ആ ചെടിയൊക്കെ വെച്ചിങ്ങനെ കണ്ടില്ലേ, മരങ്ങൾ, അതിന്റെ മുകളിലുണ്ട് രണ്ട് മൂന്നാല് തെങ്ങ്. ആ ബിൽഡിങ്ങിന്റെ മുകളിലടക്കം തെങ്ങ് വെച്ച് പിടിപ്പിച്ചിരിക്കണേ. അത് അപ്പുറത്തെ സൈഡിലാണ്. അത് അവർ വിളിക്കും. വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പോയിട്ട് പണി ഇവിടെ അതിന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ എന്താ എന്നാൽ ഈ ഇതിന്റെ ഉള്ളിലേക്ക് ഞങ്ങൾ തെങ്ങുമ്മ കയറാൻ പോയപ്പോൾ ഞങ്ങൾക്ക് അവിടുത്തെ ചായ രണ്ടെണ്ണം സ്പെഷ്യലായിട്ടുള്ള ചായ ഒക്കെ തന്ന്. സംഭവം ചായ നല്ല വില കൂടിയ ചായയാണ് അത്. പക്ഷെ ഞമ്മക്കത് പറ്റൂല. കാരണം ആ ചായ അതിന് നല്ല പുറത്തുനിന്ന് കുടിക്കുന്ന ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ഇതാണ് സംഭവം. ഈ ഭാഗം ബോംബെന്റെ മെയിൻ സ്ഥലമാണിത്. ഒബറായി ഹോട്ടൽ എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഞങ്ങളിവിടെ തെങ്ങ് കയറാൻ വേണ്ടി വന്ന സ്ഥലങ്ങളത് ഞായറാഴ്ച ദിവസം. ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി വന്നാൽ ഞാനും സംസുക്കും. ഒരു തലയോട്ടി ഉണ്ടാക്കിയിട്ട് ഓരോന്നിന്റെ ഓരോ പേരുകൾ കൊടുത്തിക്കല്ലേ ഇപ്പോൾ ഓരോ ഭാഗങ്ങളൊക്കെ. ചെവി, കണ്ണ് എന്തൊക്കെ ചെയ്തു കണിക ഈ തോട്ടത്തിൽ. കടൽ തീരത്താ, കടലിന്റെ ഭാഗം. ഇതാണ് എയർ ഇന്ത്യ ബിൽഡിംഗ് എന്ന് പറഞ്ഞത്. നല്ല ഗാർഡനാണ്, കണ്ടില്ല നിങ്ങൾ? ഇങ്ങനെ നല്ല നല്ല സ്ഥലങ്ങളാണ്. ബോംബെ വന്നാൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റും. ഇപ്പുറത്തെ കടൽ തീരത്ത് ഞങ്ങളിങ്ങനെയൊക്കെ ഓരോ സ്ഥലത്തേക്ക് ഓരോ സ്റ്റേറ്റിലേക്ക് ഇങ്ങനെ തെങ്ങ് കയറാൻ തെങ്ങ് നമ്മളെ സംസുക്കേട്ടാ. ഞങ്ങളിപ്പോൾ ഇവിടെ ഇങ്ങനെ തെങ്ങ് കയറി വരുമ്പോഴേ അപ്പോൾ വേഗം ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് എടുത്തതാണ്. ഓക്കെ, ഞായറാഴ്ചയാണ്. ഞങ്ങളെ വർക്ക് ഇപ്പോൾ കഴിഞ്ഞ് 10 മണിയാകുമ്പോഴത്തേന് പണി തീർന്ന്.